പ്രണയവിവാഹത്തിന് പിന്നാലെ വർക്കലയിൽ ഗർഭിണിയായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ദുരൂഹത. വർക്കല ഓറ്റൂർ മൂങ്ങോട് സ്വദേശി 19-കാരിയെ ലക്ഷ്മിയാണ് ഇക്കഴിഞ്ഞ ദിവസം വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 1.5 മാസം ഗർഭിണിയായിരുന്നു ലക്ഷ്മി. ഓട്ടോ ഡ്രൈവറായ കിരണും ലക്ഷ്മിയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. പഠനം തുടരാൻ കഴിയാതെ വന്നതിലുള്ള മനോവിഷമമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് ഭർത്താവ് കിരൺ പറയുന്നതെങ്കിലും ഇത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. BA അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു ലക്ഷ്മി. വിവാഹത്തിന്റെ പിന്നാലെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കിരണുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. ഭർത്താവിനൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ലക്ഷ്മിയെ കണ്ടെത്തിയത്. 11 മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും പ്രണയവിവാഹം നടന്നത്. ഗർഭിണിയായതിനാൽ പഠിക്കാൻ പോകുന്നത് ഭർത്താവ് വിലക്കിയതായും തുടർന്ന് അബോർഷൻ വേണമെന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടെന്നും ഇത് വീട്ടുകാർ സമ്മതിച്ചില്ല എന്നുമാണ് പറയുന്നത്. ഇതാകാം ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസ് നിഗമനം. ഇൻക്വസ്റ്റുകൾ നടപടിക്ക് പിന്നാലെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുനൽകുക. സംഭവത്തിൽ കേസെടുത്ത കടക്കാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ വഴക്ക് നടന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതാണോ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നതും. അതേസമയം മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. യുവതി ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ യുവതിയുടെ ബന്ധുക്കൾ ഭർത്താവിന്റെ വീടിന് തീയിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വീട്ടിലുണ്ടായിരുന്ന യുവതിയുടെ ഭർത്തൃ മാതാപിതാക്കൾ തീക്കുള്ളിൽപ്പെട്ട് വെന്തു മരിച്ചു എന്ന വളരെ ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തുവരികയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗിലാണ് നാടിനെ നടുക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെ അൻഷിക കേശർവാനി എന്ന യുവതിയാണ് ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. തുടർന്ന് വിവരമറിഞ്ഞതോടെ അൻഷികയുടെ ബന്ധുക്കൾ യുവതി ഗാർഹിക പീഡനത്തിന് ഇരയായെന്ന് ആരോപിച്ചു. വഴക്ക് രൂക്ഷമായതോടെ അൻഷികയുടെ ബന്ധുക്കൾ തന്നെ വീടിന് തീയിടുകയായിരുന്നു. തീ അണച്ചതിന് പിന്നാലെ ഭർത്താവിന്റെ അച്ഛനെയും അമ്മയും ഒക്കെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും മരിച്ചു എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. രാവിലെ 11 മണിയോടെ ഒരു യുവതി ആത്മഹത്യ ചെയ്തതായി തങ്ങൾക്ക് ഫോൺ വന്നതായിട്ടാണ് Prayagraj city police deputy commissioner വ്യക്തമാക്കുന്നത്. എന്നാൽ പോലീസ് സംഘം എത്തുമ്പോഴേക്കും ഇരുവിഭാഗം തമ്മിൽ വാക്കേറ്റം നടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തർക്കത്തിനിടെ യുവതിയുടെ ബന്ധുക്കൾ ഭർത്തൃ വീടിന് തീയിടുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ ഇരുവരും ഭർത്താവിന്റെ അച്ഛനും അമ്മയും ബന്ധു മരിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.